അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, അൽഹംദുലില്ലാ, നമ്മുടെ പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി രണ്ടാമത്തെ ദിവസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൃദുല സ്വഭാവം അത് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നൊന്ന് പരിശോധിക്കാനും റസൂലുള്ളാഹി തങ്ങളിലേക്ക് ആ ഒരു മൃദുല സ്വഭാവത്തിൽ എത്രമാത്രം അടുക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളത് ഇന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല, അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, മാ മസിസ്തു ദീബാജൻ വലാ ഹരീറൻ അല്യന മിൻ കഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിനേക്കാൾ മൃദുലതയുള്ള ഒരു പട്ടിനെയോ പട്ടുൾപ്പെടുത്തിയ വസ്ത്രത്തെയോ ഞാൻ സ്പർശിച്ചിട്ടില്ല എന്ന്. അത്രയും മൃദുലതയായിരുന്നു അവിടുത്തെ സ്വഭാവത്തിൻ്റെ മൃദുലത, അവിടുത്തെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ മൃദുലതയെക്കുറിച്ച് പഠിപ്പിച്ചു തരികയാണ്. വല ശമംതു റായിഹതൻ ഖത്തു അത്യബ മിൻ റായിഹത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാസനയേക്കാൾ, സുഗന്ധത്തേക്കാൾ ഉന്നതമായ നല്ല രീതിയിലുള്ള ഒരു വാസനയും എനിക്ക് മണക്കാൻ തന്നെ കഴിഞ്ഞിട്ടില്ല, എനിക്ക് ശ്വസിക്കാൻ തന്നെ കഴിഞ്ഞ് ആസ്വദിക്കാൻ തന്നെ കഴിഞ്ഞിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സുഗന്ധമാണത്. നമ്മുടെ സ്വഭാവം നന്നാകുമ്പോൾ ആ ഒരു രീതിയിലുള്ള സുഗന്ധം, അവിടുത്തെ സ്പർശനങ്ങളും അവിടുത്തെ വാക്കുകളും അവിടുത്തെ പെരുമാറ്റങ്ങളും എത്രമേൽ സുഗന്ധവും സൗന്ദര്യവും ഉള്ളതായിരുന്നു. ആരായി പറയുന്നത് എന്നറിയോ? മഹാനായ അനസ് തങ്ങൾ പറയാണ്, വലഖദ് ഖദംതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്റ സിനീൻ. ഞാൻ പത്ത് വർഷം റസൂലുള്ളാഹി തങ്ങൾക്ക് ഖിദ്മത്ത് എടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളെ സേവകനായി എപ്പോഴും ഒപ്പമുള്ളവരായി വർത്തിക്കുന്നവരായിരുന്നു അനസ് റളിയല്ലാഹു അൻഹു. അങ്ങനത്തെ അനസ് തങ്ങളെ പത്ത് വർഷം റസൂലുള്ളാഹി തങ്ങളോടൊപ്പമുണ്ടായിരുന്ന അനസ് തങ്ങളാണ് പറയണത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിനേക്കാൾ മൃദുലമായ ഒന്നും ഞാൻ ലോകത്ത് സ്പർശിച്ചിട്ടില്ല. റസൂലുള്ളാഹി തങ്ങളുടെ വാസനയേക്കാൾ സുഗന്ധമുള്ള മറ്റൊരു വാസനയും എനിക്ക് ആസ്വദിക്കാനും കഴിഞ്ഞിട്ടില്ല എന്ന്. എന്നിട്ട് അവിടുന്ന് പറയാണ്, ഫമാ ഖാല ലീ ഖത്തു, എന്നോട് ഒരിക്കലും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടില്ല ഉഫിൻ, ഛേ എന്ന് പറഞ്ഞു, മനസ്സിന് മടുപ്പുളവാക്കുന്ന ഒരു വാക്കെന്നോട് പറഞ്ഞിട്ടില്ല. വല ഖാല ലി ഷൈഇൻ ഫഅൽതുഹു, ഞാൻ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ ലിമ ഫഅൽതുഹു, നീ എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് പോലും എന്നോട് ചോദിച്ചിട്ടില്ല എന്ന്. നോക്കൂ നിങ്ങൾ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഭാവം. വലാ ലി ഷൈഇൻ ലം അഫ്അലുഹു അലാ ഫഅൽത കദാ, പ്രവർത്തിക്കാത്ത ഒന്നിനെക്കുറിച്ച്, ഞാൻ ചെയ്യാത്ത ഒന്നിനെക്കുറിച്ച് ഇനി അത് ചെയ്തില്ലേ എന്നുള്ള അർത്ഥത്തിൽ ഒരു ഗൗരവഭാവത്തിൽ എന്നോട് ചോദിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ തിരുദൂതരുടെ ഈ സ്വഭാവത്തിൻ്റെ ആ ഒരു മൃദുലത നമ്മുടെ ജീവിതത്തിലുണ്ടോ?
ആളുകൾക്ക് നമ്മുടെ വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, പെരുമാറ്റത്തിലൂടെ വലിയ ആകർഷണീയതയും വലിയ നന്മയും അവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മിലൂടെ ജീവിക്കും. അങ്ങനെയുള്ള ആളുകളാകാൻ നമുക്ക് കഴിയണം. അതിനുള്ള സന്ദേശമായിരിക്കട്ടെ ഇന്നത്തെ ഈ പ്രഭാത വെളിച്ചത്തിൽ ഹദീസ് പഠനം എന്നാഗ്രഹിക്കുന്നു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവേ, ഓരോ ദിവസവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും പകർത്താനും അതിലൂടെ വിജയം നേടാനും ഞങ്ങളെ നീ തെരഞ്ഞെടുക്കണമേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർ രോഗികൾ നീ ശിഫയാക്കുകയും നീ ആഫിയത്ത് നൽകുകയും ചെയ്യണമേ റബ്ബേ. ഞങ്ങളുടെ ഈ പ്രഭാത വെളിച്ചം കൂട്ടായ്മയിലെ മുഴുവൻ ആളുകൾക്കും നീ ഖൈറുകൾ നൽകണമേ റഹ്മാനെ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.